കുന്നംകുളം തുറക്കുളം മാർക്കറ്റിന്റെ മുൻ നിർമ്മാണ കമ്പനിക്ക് സാമ്പത്തിക ലാഭമുണ്ടാക്കാൻ നഗരസഭാ സെക്രട്ടറി പ്രവർത്തിച്ചുവെന്ന് ആർഎംപി കൗൺസിലർമാർ കുന്നംകുളത്ത് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
സർക്കാർ അനുമതിയില്ലാത്ത വ്യാജ കമ്പനിയുമായി നിർമ്മാണ കരാർ ഉണ്ടാക്കുകയും തുടർന്ന് നിർമ്മാണം പാതി വഴിയിലാകുകയും ചെയ്തിരുന്നു. ഹൈക്കോടതി ഇടപെടലിനെ തുടർന്നാണ് സർക്കാർ 2019-ൽ ബിഒടി തുറക്കുളം മാർക്കറ്റ് പദ്ധതി റദ്ദാക്കിയത്. നിലവിൽ നഗരസഭയ്ക്ക് പദ്ധതി നേരിട്ട് നിർവഹിക്കാവുന്നതും യാതൊരു നിയമ തടസ്സവും പദ്ധതി നിർവഹണത്തിന് ഇല്ലാത്തതുമാണ്. വ്യാജ കമ്പനിക്ക് ചിലവായ തുക നൽകാൻ സർക്കാർ നിർദ്ദേശവുമില്ല. എന്നാൽ കമ്പനിയുമായി നഗരസഭാ സെക്രട്ടറി ഗൂഢാലോചന നടത്തി രഹസ്യമായി ഹൈക്കോടതിയിൽ മീഡിയേഷൻ സംഘടിപ്പിക്കുകയും കമ്പനിക്ക് ചിലവായ തുക നൽകാൻ തയ്യാറാണെന്ന് എഴുതി നൽകുകയും ചെയ്തെന്നാണ് ആർഎംപി ആരോപണം.
അകാരണമായി ഈ കമ്പനിയുടെ ആളുകളുമായിട്ടുള്ള ചങ്ങാത്തത്തിന്റെ ഭാഗമായി അദ്ദേഹം ചെയ്ത ഒരു പ്രവൃത്തി ഒരു കേസ് ക്രിയേറ്റ് ചെയ്യുകയാണ്. യാതൊരു വിധത്തിലുള്ള ഒരു കേസും നഗരസഭയുമായി ബന്ധപ്പെട്ട് ഈ തുറക്കുളം മാർക്കറ്റ് എന്ന പദ്ധതിക്ക് ഉണ്ടായിരുന്നില്ല. മീഡിയേഷൻ ക്രിയേറ്റ് ചെയ്യുക, ഹൈക്കോടതിയിൽ ഒരു മീഡിയേഷൻ ക്രിയേറ്റ് ചെയ്യുക. അവർ ഇതുവരെ ചെലവായിട്ടുള്ള തുക ആവശ്യപ്പെട്ടുകൊണ്ട് വാല്യുവേഷൻ പ്രകാരമുള്ള സംഖ്യ കിട്ടണമെന്ന രീതിയിലാണ് ഈ ചെലവായിട്ടുള്ള തുക കൊടുക്കാമെന്നുള്ള ഒരു ധാരണയിൽ ഒപ്പുവെക്കുകയാണ്.
കൗൺസിൽ തീരുമാനമില്ലാതെ സെക്രട്ടറി നടത്തിയത് ശിക്ഷാർഹമായ നടപടിയാണെന്നും സെക്രട്ടറി കൗൺസിലിനോട് മാപ്പ് പറയണമെന്നും സർക്കാർ ചട്ടങ്ങൾ ലംഘിച്ച സെക്രട്ടറിക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നും ആർഎംപി കൗൺസിലർമാരായ സോമൻ ചെറുകുന്ന്, പി കെ ബിനീഷ്, റീജ സലീൽ, വി പി സുരേഷ് എന്നിവർ ആവശ്യപ്പെട്ടു.
അപ്പൊ അതുകൊണ്ട് നഗരസഭയുടെ കൗൺസിലിനെ ധിക്കരിച്ചുകൊണ്ട് അല്ലെങ്കിൽ വിലവയ്ക്കാതെ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിന് സർക്കാർ അദ്ദേഹത്തിനെതിരെ ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കണമെന്ന് ആർഎംപി ആവശ്യപ്പെടുന്നത്. അതുപോലെ നഗരസഭാ കൗൺസിലിനോട് മാപ്പ് പറയണം.